ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലരും എന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യവുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഒരുപാട് പേര് എന്നോട് പറഞ്ഞു, പ്രിൻസസ് കട്ടിന്റെ ബ്ലൗസ് കട്ട് ചെയ്യുന്ന വീഡിയോ കാണിച്ചു തരാമോ ചേച്ചി എന്ന് ചോദിച്ചു. എല്ലാവരുടെയും കമൻസ് ഒക്കെ ഞാൻ വായിക്കുന്നുണ്ട്. എല്ലാവരുടെയും ആവശ്യപ്രകാരം നമ്മൾ ഇന്ന് ഒരു പ്രിൻസസ് കട്ടിന്റെ ബ്ലൗസുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോകളൊക്കെ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്ത എല്ലാവർക്കും thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നമ്മുടെ എല്ലാ വീഡിയോസും ഒരുപാട് വ്യൂസ് നമുക്കുണ്ട്. പക്ഷെ അവരാരും ലൈക്ക് ചെയ്യുന്നില്ല. ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, അതുപോലെ തന്നെ നമ്മൾ ഷെയർ ചെയ്ത് പലരിലേക്കും കൊടുക്കുകയും ചെയ്യണം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ കേട്ടോ. നമുക്ക് ഇതാദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഈ കാണിക്കുന്ന ഈ ബ്ലൗസുകളൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് ആദ്യം തയ്ച്ച് നോക്കിയിട്ട് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാവുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരാളുടെ അളവെടുക്കുമ്പം ബോഡി കണ്ടിട്ടാണ് നമ്മൾ കൂടുതൽ അതിനകത്ത് ലൂസ് കൂട്ടുകയും ഒക്കെ ചെയ്യുന്നത്. ലൂസ് മാത്രമേ നമ്മൾ ബോഡി കണ്ടിട്ട് നമ്മൾ ചെയ്യാറുള്ളൂ. പിന്നെ അതുപോലെ കൈക്കുഴിയൊക്കെ നമ്മൾ അളന്നെടുക്കുന്നുണ്ടല്ലോ. അപ്പം പലരും ചോദിക്കുന്നുണ്ട്, ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ചോദിക്കുന്നുണ്ട്, പിന്നെ ചേച്ചി ഷോൾഡർ എടുക്കുന്നത് എത്രയാണെന്നും കൈക്കുഴി എടുക്കുന്നത് എത്രയാണെന്നും ഇത്ര ഇഞ്ച് താഴ്ത്തിയ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. നമ്മളൊരാളെ കാണുമ്പോൾ തന്നെ അവരുടെ ബോഡി എങ്ങനെയുള്ളതാണെന്നും മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒരു സ്റ്റിച്ചിങ്ങിന്റെ ഏറ്റവും വലിയ ഒരു ദൗത്യം എന്ന് പറയുന്നത്. അങ്ങനെയാണ്. അപ്പം നമ്മൾ ആളെ ആദ്യം മനസ്സിലാക്കി വെച്ച് അവരെ മനസ്സിൽ നമ്മൾ രൂപപ്പെടുത്തി മാത്രമേ നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യാൻ എടുക്കാവുള്ളൂ. നമ്മൾ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് അത് എടുക്കുന്നെങ്കിൽ പോലും അവരെ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് പല പല കാര്യങ്ങൾ അവരോട് ചോദിച്ചതിന് ശേഷം മാത്രമേ ബ്ലൗസ് കട്ട് ചെയ്യാവുള്ളൂ. ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞത്, ഞാൻ ഒരാഴ്ച രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഉള്ള ബ്ലൗസൊക്കെ എടുക്കുമ്പോൾ ഞാൻ വിളിച്ച് ചോദിക്കും, ഒന്നുകൂടെ ഒന്ന് ചോദിക്കും, ബ്ലൗസിന് ഇറക്കം കൂട്ടാനുണ്ടോ, കയ്യിറക്കം കൂട്ടണോ, കഴുത്തിറക്കം കൂട്ടണോ, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അവരുടെ രൂപം നമുക്ക് മനസ്സിലേക്ക് കിട്ടും. അപ്പം നമുക്ക് ഒന്നുകൂടെ അവരെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ തയ്ക്കുന്ന സമയത്ത് ആ ആളിട്ട് നിൽക്കുന്ന ആ രൂപമൊക്കെ ഞാനിങ്ങനെ ഭാവനയിൽ കാണും. അതുപോലെ നിങ്ങളൊക്കെ ഭാവനയിൽ കാണണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചതല്ല, എന്നെ ആരും പഠിപ്പിച്ചിട്ടില്ല. പഠിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതിന് ഷോൾഡറിൻ്റെ നേരെ പകുതി എടുത്തിട്ട് അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ചിട്ട് അങ്ങനെയൊക്കെ തയ്ക്കാൻ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല. ഞാനിപ്പോൾ കുറേ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ കണ്ടപ്പം ഓരോരുത്തരൊക്കെ ഇങ്ങനെ കൈക്കുഴി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നും നമ്മളെ ലെങ്ത് കണ്ട് അതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് തയ്ക്കുന്നത്. അത് എല്ലാവർക്കും പ്രയോജനമായി തീരുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പം നമുക്ക് പ്രിൻസസ് കട്ട് വീഡിയോ, നമുക്ക് പ്രിൻസസ് കട്ടിന്റെ പിന്നെ ബ്ലൗസിന്റെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ സ്വന്തമായി തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മുഖം കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം അളവൊന്ന് വായിക്കാം. നമുക്ക് ഇവിടെ ബോഡി മെഷർമെന്റ് ആണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
അപ്പം ഞാൻ അളവ് ബ്ലൗസേ നല്ല അളവ് ബ്ലൗസ് വെച്ചിട്ട് വീഡിയോ ഞാൻ ചെയ്യാം. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ഇന്നത്തെ അളവെന്ന് പറയുന്നത് 41 ഇഞ്ച് വണ്ണം, ഇടവണ്ണം 37, ഇറക്കം 14 ഇഞ്ച്, ബാക്കിലെ ഇറക്കം 8.5, ഫ്രണ്ടിലത്തെ ഇറക്കം 6.5, പിന്നെ കൈ ലെങ്ത് 10, കൈയുടെ വണ്ണം 12.5, പിന്നെ കൈക്കുഴി 20, ടക്ക് പോയിന്റ് 11. നമ്മൾ ഇങ്ങനെയാണ് ഞാൻ അളവെടുക്കുന്നതിൻ്റെ ഓർഡർ ഈ രീതിയിലാണ് ഞാൻ അളവെടുക്കുന്നത്. അപ്പോൾ എല്ലാ അളവുകളും ഉണ്ടല്ലോ. നമ്മൾ പിന്നെ ഒരാളെ കൂടെ നമ്മൾ അവരുടെ എടുക്കുന്ന ആളെയും കൂടെ നമ്മൾ മനസ്സിൽ ഓർത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് അത് തയ്ച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞ ആളെ ഓർത്ത് വെക്കണമെന്നൊക്കെ പറയുമ്പം നിങ്ങൾ ഓർക്കുമായിരിക്കും അതെന്നെ ചേച്ചി എന്നെ അങ്ങനെ പറഞ്ഞ് ആളെ ഓർത്ത് വെക്കണം അവരുടെ ഡീറ്റെയിൽ, അങ്ങനൊന്നും ഞാൻ വിചാരിച്ചല്ല. ആ ഒരു നമ്മൾ ആ രൂപഘടന നമ്മൾ വിചാരിക്കുമ്പോൾ തന്നെ ബ്ലൗസ് സക്സസ് ആകണമെങ്കിൽ അങ്ങനെ ആയിരിക്കണം എന്നാ പറഞ്ഞത് കേട്ടോ. അപ്പം നിങ്ങൾ അതുപോലൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കുക, നന്നായിട്ട് വരും. അതുപോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് ബ്ലൗസ് തയ്ക്കുമ്പോഴും നമ്മൾ അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് വേണം. അയ്യോ എനിക്കിവിടെ ഷോൾഡറിന് ചായ്വുണ്ടല്ലോ, അപ്പം അതനുസരിച്ച് തയ്ക്കണം. അല്ല എനിക്ക് കൈക്കുഴി കുറവാണ്, എനിക്ക് ബോഡി കൂടുതലുള്ളത് കൊണ്ട് എനിക്ക് കൈക്കുഴി കുറവാണ്, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലോർത്ത് നമ്മൾ ചെയ്യുമ്പോഴാണ് ഇതിനകത്തൊരു ഭംഗിയായിട്ട് ബ്ലൗസ് കിട്ടുന്നത്. ബ്ലൗസിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. എത്ര അളവുകൾ പറഞ്ഞാലും എത്രയൊക്കെ നമ്മൾ വൃത്തിയായിട്ട് ചെയ്തെന്ന് പറഞ്ഞാലും ബ്ലൗസ് എന്ന് പറയുന്നത് ഭയങ്കര രസകരമായി തയ്ച്ചാൽ മാത്രമേ ബ്ലൗസിന് നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് ഭംഗിയായി വരത്തുള്ളൂ കേട്ടോ. നമുക്ക് കിട്ടിയിരിക്കുന്ന ബ്ലൗസിൻ്റെ ഇറക്കമെന്ന് പറയുന്നത് 14 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒന്നും കൂടെ കൂട്ടി നമ്മൾ 15 ഇഞ്ചാക്കിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്തൊക്കെ ഫസ്റ്റ് ഞാൻ വണ്ണമാണ് അടയാളപ്പെടുത്തിയത്, അതുകൊണ്ട് ഞാൻ ഇറക്കം ഫസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പം 14-ൻ്റെ കൂടെ നമ്മൾ ഒന്നും കൂടെ കൂട്ടി 15 ഇഞ്ച് നമ്മൾ ഇറക്കം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വരയ്ക്കുവാണേ. പിന്നെ നമ്മൾ ഇനി അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് വണ്ണമാണ്. അപ്പം പ്രിൻസസ് കട്ട് blouse cross piece അല്ലാത്തത് കൊണ്ട് നമ്മൾ അതിനകത്ത് ഒരു 2 ഇഞ്ച് ലൂസ് നമ്മൾ കൂട്ടുന്നുണ്ട്. 2 ഇഞ്ച് ലൂസ് കൂട്ടിയാൽ മതി. ഞാൻ 2 ഇഞ്ച് ലൂസ് ഇട്ടാണ്, അതൊരു കൊച്ചാണ്, വണ്ണം ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് എനിക്ക് ആളിനെ മനസ്സിലാക്കിയോണ്ടാണ് ഞാൻ 2 ഇഞ്ച് ലൂസ് കൂട്ടുന്നത്. പ്രിൻസസ് കട്ട് ബ്ലൗസിന് സാധാരണ ഇച്ചിരി വണ്ണം ഉള്ളതും ഫ്രണ്ട് വശം കൂടുതലുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ 3 ഇഞ്ച് 4 ഇഞ്ചൊക്കെ ലൂസ് കൂട്ടണം കേട്ടോ. ഇതൊരു കോളേജിൽ പഠിക്കുന്ന ഒരു കൊച്ചാണ്, ഇവിടെ കൊണ്ട് വണ്ണം ഉണ്ടെന്ന് മാത്രം. 10.75 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. ഇവിടെയുള്ള ഇറക്കം 14-ൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടി 15 ഇഞ്ച് എടുത്തിട്ടുണ്ട്. 15 ഇഞ്ച് കേട്ടോ. ഇവിടെ ഒരു ശക്കല ഇതുണ്ട്, അതിലാണെങ്കിൽ ഇത് കട്ട് ചെയ്ത് കളയണതാ, അതുകൊണ്ടാണ് 15 ഇഞ്ച്. ഇത് 10.75 ഇഞ്ച് കേട്ടോ, 10.75 ഇഞ്ച്. അപ്പം നമുക്ക് ബാക്കിലോട്ട് നമുക്ക് 8 ഇഞ്ച് ബാക്കിറക്കം വരുന്നത് കൊണ്ട് നമുക്ക് ഷോൾഡർ 5.5 ഇഞ്ച് അകലം കൊടുക്കാം. ഷോൾഡർ 5.5 ഇഞ്ച് കൊടുക്കാവേ.
8.5 ഇഞ്ച് ബാക്കിറക്കം വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ 5.5 ഇഞ്ച്. കഴുത്തിറക്കം കുറയുവാണെന്നുണ്ടെങ്കിൽ ഷോൾഡർ നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങോട്ട് കൂടും, കഴുത്തിറക്കം കുറയും തോറും കേട്ടോ. അപ്പം നന്നായിട്ട് കഴുത്തിറക്കമുണ്ട്. പിന്നെ കൈക്കുഴി എന്ന് പറയുന്നത് 20 ആണ്. നമുക്ക് ഏഴയിലൊന്ന് നോക്കാം, ഏഴേൽ 20 കിട്ടുമോ കേട്ടോ. നോക്കട്ടെ, കാലിഞ്ച് വിട്ടു, കറക്റ്റ് കിട്ടി കേട്ടോ. ഇവിടെ കാലിഞ്ച് നമ്മൾ വിട്ടിട്ടാണ് നമ്മൾ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് നമുക്ക് പിന്നെ 10 ഇഞ്ച് നമുക്ക് കൈക്കുഴി കിട്ടിയിട്ടുണ്ട്. പിന്നെ കഴുത്തിൻ്റെ അകലം എന്ന് പറയുന്നത് നമുക്ക് ഒരു 3 ഇഞ്ച് കഴുത്തിൻ്റെ അകലം കൊടുക്കണം. അപ്പം പിന്നെ നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് സ്റ്റിഫ് വെച്ച് ഞാനിത് കട്ട് ചെയ്തായിരുന്നേ. അപ്പം കോള് വന്നത് കാരണം അത് കട്ടായിപ്പോയി. അപ്പം പിന്നെ കഴുത്തിൻ്റെ അകലം നമ്മൾ 2.75 ഇഞ്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ 3 എടുത്തിട്ട് നമ്മൾ അത് സ്റ്റിഫ് വെച്ച് ഒട്ടിക്കേണ്ടത് തയ്ക്കേണ്ടത് കൊണ്ട് നമ്മൾ ഇവിടെ 2.75 ഇഞ്ച് കഴുത്തിന് താഴ്ച എടുത്ത് ഇവിടോട്ടുള്ള താഴ്ച 8 ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഷേപ്പ് ചെയ്ത് ഇത് നമ്മൾ ഇത് കട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ കട്ടാക്കി എടുത്തിട്ടുണ്ടേ. ഇതാണ് അതിൻ്റെ ബാക്ക് പീസ്. മനസ്സിലായോ? മനസ്സിലായോ എന്നുള്ളത് എല്ലാവരും പിന്നെ മെസ്സേജ് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ ഇത് വെച്ചിട്ട് ഈ സാധനം എടുത്ത് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇത് നേരെ എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇതാ ഈ തുമ്പ് നമ്മൾ വെളിയിലോട്ട് ഇറക്കി ഇടണം. ഈ ഭാഗം വെളിയിലോട്ട് ഇറക്കി നമ്മൾ ഇട്ടിട്ട് വേണം നമ്മൾ ഇവിടെ നമുക്ക് വേണ്ട, ഇവിടെ നമുക്ക് ഇത് വെളിയിലോട്ട് ഇറക്കി ഇടണേ. എന്നിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കുക. ഇനി നമുക്ക് ഇങ്ങോട്ടുള്ള താഴ്ച എന്ന് പറയുന്നത് നമുക്ക് ഒരു ഈ സ്കെയിലിൻ്റെ വീതി ഇല്ലേലും കുഴപ്പമില്ല, 1 ഇഞ്ചാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ ദാ ഇത്രയും കൂട്ടിയിട്ട് 1 ഇഞ്ചോളം നമുക്ക് കയറ്റിറക്കം വന്നാൽ 1 ഇഞ്ച് വേണമെന്നില്ല. എത്രയുണ്ട് നോക്കട്ടെ. ആ കറക്റ്റ് 1 ഇഞ്ച്, 1 ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വരച്ചിട്ടുണ്ടേ. നമ്മൾ നോക്കാം, കട്ടായി പോയി. അപ്പം പിന്നെ ഇത് ഇങ്ങനെ അര ഇഞ്ച് 1 ഇഞ്ച് ഇങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് വരച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ വരച്ചെടുക്കാം. ഇവിടെ കഴിഞ്ഞ ബ്ലൗസിനകത്ത് നമ്മൾ വരച്ചതുപോലെ തന്നെയാണ് ഇതിനകത്തും വരയ്ക്കുന്നത്. ഇത് നമ്മളിവിടെ വരച്ചിടുവാണെങ്കിൽ നമുക്കിനി സ്റ്റിഫാണ് അവിടെ വെക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ ഇത് മാറ്റുകയാണ്. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇവിടെ ഒരു ശകലം ഇങ്ങോട്ട് മാറ്റി നമുക്ക് വരയ്ക്കാം.
കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ നമ്മൾ ഇതിനോട്ടും ഇതിനെ മാറ്റി വരച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ എടുത്ത് മാറ്റുവാണേ. എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ കഴുത്തിന്റെ താഴ്ച എന്ന് പറയുന്നത്, ഫ്രണ്ട് കഴുത്തിന്റെ താഴ്ച എന്ന് പറയുന്നത് 6.5 ഇഞ്ചാണ്. അത് നമ്മളിവിടെ ചുമ്മാ ഇങ്ങനെ ഒന്ന് വരച്ചിട്ടിട്ടുണ്ട്, നമുക്ക് സ്റ്റിഫ് വെക്കാനുള്ളതാണ്. ഇവിടെ നമ്മളൊന്ന് വരച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതിന്റെ ഇവിടുത്തെ അകലം എന്ന് പറയുന്നത് 4.5 ഇഞ്ചാണ്. ഇവിടെ ഒരു 4.5 ഇഞ്ച് കഴുത്തിന്റെ അകലം, പിന്നെ ടക്കിന്റെ അകലം കൊടുക്കുകയാണ്. ഒരു 4.25 കൊടുത്താലും മതി. ഒരു 4.25 കൊടുക്കാവേ, 4.5 ഒത്തിരി അകന്ന് പോകുമായിരിക്കും. 4.25 കൊടുത്തിട്ടുള്ളേ. പിന്നെ കഴുത്തിന്റെ ടക്കിന്റെ താഴ്ച 11 ഇഞ്ചല്ലേ ഞാൻ വായിച്ചായിരുന്നല്ലോ, 11 ഇഞ്ച്, 11 ഇഞ്ച് ടക്കിന്റെ താഴ്ച. പിന്നെ നമുക്ക് ഒരു 3 ഇഞ്ചെങ്കിലും നമുക്ക് ഷേപ്പ് താഴോട്ട് കൊടുക്കണം. ഇത്രയും ഷേപ്പ് നമുക്ക് കൊടുക്കണം. ഇതാണ് നമ്മുടെ ടക്കിന്റെ താഴ്ചയും ഇതിന്റെ അളവും 11 ഇഞ്ച്. അത് നമുക്കിതാ ഇവിടെ നിന്ന് നമ്മൾ ചെരിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതാ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ വരച്ചു. അതിൽ നിന്ന് ദേ ഇങ്ങനൊരു വര, ഇങ്ങനൊരു വര. അതിന്റെ അകലം എന്ന് പറയുന്നത് നമ്മൾ നേരെയല്ലേ വരച്ചിരിക്കുന്നത്. വലിയ കപ്പ് സൈസ് വേണ്ടാത്തത് കൊണ്ടാണ് നമ്മൾ 1.5 ഇഞ്ച് തന്നെയാണ് അവിടെയും കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ 1.5 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു കർവ് പോലെ ഇങ്ങനെ വന്ന് ഇങ്ങനെ, അപ്പം ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ശകലം ഇങ്ങോട്ട് വെട്ടിക്കളയണം. കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ വെട്ടിക്കളയണം. അതിന്റെ ഇവിടുത്തെ 3 ഇഞ്ച് പോകുന്നതിനാണ് ഇവിടെ നമ്മൾ 3 ഇഞ്ച് ഇവിടെ എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ വഴിയെ കൂടെ ഇങ്ങനെ കട്ട് ചെയ്യും. രണ്ടാമത് കട്ട് ചെയ്യുന്നത് ഇതുപോലെ ഇത് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ മനസ്സിലായെന്ന് കരുതുന്നു. ഇവിടുന്ന് 1.5 ഇഞ്ച് അകലമുണ്ട്, ഇവിടുന്ന് 1.5 ഇല്ല, ഒരു ഇഞ്ചും കൂടെ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പം വലിയ കപ്പ് സൈസ് വേണ്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെരിച്ച് നമ്മൾ വെട്ടുന്നത്. അപ്പം ഒത്തിരി കപ്പ് വരത്തില്ല. ഒത്തിരി കപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ടിത് കുറച്ചുകൂടെ കൂടുതൽ നമ്മൾ എടുക്കണം. ഇത് കുറച്ച് കപ്പ് സൈസ് മതി. അതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ വെട്ടിയെടുക്കുവാണ്. ഇവിടെ നിന്നുള്ള താഴ്ച എന്ന് പറയുന്നത് 3 ഇഞ്ചാണ്. ആ 3 ഇഞ്ചിന്റെ ഒക്കെ അവിടെ നിന്ന് നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്ത് ഇതാ ഇങ്ങനെ വരയ്ക്കുന്നു, ഇങ്ങനെ വെട്ടുന്നു. ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കുവാണേ. കട്ട് ചെയ്യുന്ന കാണിക്കാം.
പിന്നെ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നമ്മളിവിടെ ഒരു വര കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ചെറിയ ഒരു രീതിയിലൊരു ടക്ക് വരത്തക്ക വിധത്തിൽ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെട്ടുമ്പോൾ. കണ്ടോ, നല്ല ഷേപ്പിലാണ് വെട്ടിയെടുത്തിരിക്കുന്നത്. കണ്ടോ, വരുമ്പോൾ തന്നെ കപ്പ് ഇങ്ങനെ നന്നായിട്ട് കീറി ഇങ്ങനെ വരും. കണ്ടോ, ഞാൻ ഈ കൊച്ച് ഇട്ട് കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ അതുപോലെ എടുക്കാവേ. ഇനി നമുക്ക് അടുത്തത് കൈയാണ് വെട്ടേണ്ടത്. കൈക്ക് ഇച്ചിരി തുണി കുറവുണ്ട്. അത് നമുക്കൊരു പീസൊക്കെ വെച്ച് അടിച്ചു കൊടുക്കാം. ഇനി ഇത്രയും വെക്കേണ്ടി വരും, ഒരു പീസ് വെക്കേണ്ടി വരും. കൈയുടെ ഇറക്കം 10 ഇഞ്ച്, 9.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10.5 ഇഞ്ച്, 10 ഇഞ്ചാണ് നമുക്ക് ഇവിടെ വേണ്ടത്. അര ഇഞ്ചും കൂടെ ഇവിടെ കൊടുക്കുക. അങ്ങനെ 10.5 ഇഞ്ച് കൂട്ടി ഒന്നിച്ച് വേണമെങ്കിലും നമുക്ക് എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് രണ്ടായിട്ട് വേണമെങ്കിലും എടുക്കാം. അര ഇഞ്ച് ഇവിടുത്തെ തയ്യൽ തുമ്പ്, ഇവിടെ 1.5 ഇഞ്ച് മടക്കി തയ്ക്കാനായിട്ട്. ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് 3 ഇഞ്ച്, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്യുക. നമുക്ക് 10 ഇഞ്ച്, നമുക്ക് 20 ഇഞ്ചല്ലേ കൈക്കുഴി വന്നിരുന്നത്, അപ്പോൾ നമുക്ക് 10 ഇഞ്ച് കിട്ടണം. 10 ഇഞ്ച് ഇവിടെ കിട്ടി. കൈയുടെ വണ്ണം 12.5 ഇഞ്ച്, 12.5 ഇഞ്ച് ഇവിടെ കിട്ടി. അത് ഇവിടെയാണ് 12 കിട്ടി. അപ്പം ജോയിൻ്റ് ഇവിടെ രണ്ടെണ്ണം വെച്ച് കൊടുക്കണം. കൈ വിട്ട് വന്നേ. ജോയിൻ്റ് പീസും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കൈ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ വെട്ടിക്കഴിഞ്ഞിട്ട് കൈക്കുഴി കുഴിച്ച് വെട്ടണം, കൈ കുഴിച്ച് വെട്ടണം. അങ്ങനെ നമ്മുടെ ബ്ലൗസ് കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് ഒറിജിനൽ തുണിയെ വെട്ടിയിട്ട് ഞാനിത് തയ്ക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം.